ആ, ഓയിലി ഫുഡ് ഒഴിവാക്കിയാൽ പിമ്പിൾസ് പോകും.
ഒന്നും ഒന്നും തേക്കണില്ല. എന്നിട്ടും കണ്ടാ കുഴപ്പമില്ല. അത്
ഓയില് നമ്മളിത് കോക്കനട്ട് ഓയിലാണ്. പിന്നെ കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട്. ഓർമ്മയുണ്ട? ബെല്ലടിക്കാ, ഉപ്മാവിനുള്ള ബെല്ലാണത്.
ഉപ്മാവ്.
നിന്നിട്ട് കറിവേപ്പില എടുത്ത് ഫ്രിഡ്ജിന്ന് വെച്ചിട്ടുണ്ടാ?
അത് അവിടെ വെച്ചിട്ടുണ്ട്, അതിലുണ്ട്.
ഇത് കടുകിട്ടു ഗായ്.
ഞാൻ ഉണ്ടാക്കണോ?
പരിപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, നട്ട്സിന്റെ പീസുകൾ, പച്ചമുളക്, സ- സവോള, തക്കാളി. അപ്പൊ നമ്മൾ ആദ്യം ഇടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി.
ആ, ഉഴുന്ന് പരിപ്പല്ലേ? ആ, അങ്ങനെ ഇടണം. അണ്ടിപ്പരിപ്പ് വേണ്ട കേട്ടോ, എനിക്കിഷ്ടല്ല.
അതെന്താ? നല്ലതാർക്കോ പിടിക്കില്ല അത്ര.
അവന് അമ്മയ്ക്ക് ഇഷ്ടമാണുള്ളത്.
എനിക്കിഷ്ടമാണ്, എനിക്കല്ലേ പിടിക്കാ.
ഞാൻ ഇതൊന്നും ചെയ്തില്ലല്ലോ. അതിന്റെ ഒപ്പം തന്നെ ഉഴുന്നിടൂ. ഉഴുന്ന് നിറയെ ഇടിയമ്മ.
കടല ഇട്ടിട്ടുണ്ട്.
കടല കുറച്ചിട്ടിട്ട് ഉഴുന്ന്.
ഇന്ന് ഇഡലി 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 ഉണ്ടാക്കാൻ പോവാണോ ഉപ്മാവ് ഉണ്ടാക്കാൻ പോവാണോ?
അല്ല, കടല ഇത്ര ഇടണ്ടമ്മ.
ഉം.
അമ്മ
നീ വേറെ അങ്ങനെ ഇടണമെന്ന്.
ഞാനൊരു ആറ്.
അവള് ഒരു പ്ലേറ്റിലൊക്കെ നിറയെ ക- കടല തിന്ന് മതിയാവും എന്ന് പറയുന്ന ആളാണ്.
ആ,
മൂന്ന് ഹോസ്റ്റൽ മാറി ഫുഡാകാണ്ട് അല്ലേ?
ഇപ്പോഴാണ് ഫുഡിനെ തൃപ്തിയോടെ കൂടെ കഴിക്കുന്നത്. അമ്മ ഇതിന്റെ കാൽ ഭാഗം ഇട്ടാൽ മതി, ഇടണ്ട, ടേസ്റ്റേ മാറും.
ഓക്കെ,
നമ്മൾ ഒരു ഹെൽത്തിയാണ്. പക്ഷെ ഞാൻ പറയാം, അത് എത്ര ഇട്ടാ മതി? ഞാൻ ഇട്ടെ, മതി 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 മതി, കൂടുതൽ ഇടണ്ട, വേണ്ട.
പോരടാ. സൺഫ്ലവർ സീഡ് ഉണ്ട് വേണിട്ടോ.
അമ്മ അതിനൊക്കെ ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. വേണ്ട, ഇടണ്ട, മതി.
ഇത് നന്നായിട്ട് മൊരിയട്ടെ കേട്ടോ.
ഈ ആ, ഇതിൽ റവ ഇടുന്നുള്ളേ.
മസാ മസാല ടേസ്റ്റ് വേണോ?
ഏ ആ
മസാല ടേസ്റ്റ് കുഴപ്പമില്ലല്ലോ. പാവം പാന്നുള്ള വാക്കാണ്.
ആ ആ
പപ്പ, പപ്പായ, പാവം.
ഒരു നമ്മളുടെ ഹോംലി ഗരം മസാല.
ഗരം മസാല പൊടിച്ചത്. പേടിപ്പിക്കണേ.
നീ എന്നെ പേടിപ്പിക്കണ? ഇപ്പൊ അത് പേടി മാറിയാ? ആ നോക്ക് ശാലൊന്ന് പോ. എന്താ ഇവിടെ കാര്യം? എന്നിവിടെ ഉള്ളൂ.
എന്നും ഇവിടെ തന്നെ ഞാൻ ഇത്തിരി പാല്
ജനലിൽ ഫ്ലവർ വേസ് വെക്കണ പോലെയാണ് അവന്റെ സാന്നിധ്യം. അടുത്ത് തക്കാളി ഇട്ടോളൂ.
ആട്ടെ.
വേണ്ടടി.
തക്കാളി ലാസ്റ്റ് ഇട്ടാ നന്നാ.
ഇനി വേണ്ടത് മാത്രം കഴിച്ചാൽ മതി. മൂന്നാൾക്കുള്ള ഫുഡ് ഇതിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ, ഒരു ഒന്നര കിലോ വെണ്ടയ്ക്ക അമ്പത് രൂപയാണ്. തോന്നുന്നില്ല വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക കറി വെക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോ എന്തായാലും എക്സാമിന് പോവല്ലേ,
അതുപോലെ മൈലാഞ്ചി കാണിച്ചില്ലല്ലോ.
വൈകുന്നേരം ഒരു മൈലാഞ്ചി ഇല്ലേ? മൈലാഞ്ചിക്ക് പോകാൻ വേണ്ടി മൈലാഞ്ചി ഇട്ടതാണ്.
എങ്ങനെയുണ്ട്? യാ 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 യാ.
ഒരു ഏകദേശം ഒരു അരക്കപ്പ്, ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
അല്ലെങ്കിൽ ഒരു ഒന്നര കപ്പ്.
Oh, thank you so much. ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുകയായിരുന്നുടാ. അയ്യോ. ആ ആ. ഓ, ഓക്കെ. രാജധാനി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആർട്ടിക്കിൾ അതാ കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ അതന്നെയാണല്ലേ?
ഒരുമിച്ച് കൊട്ടിയിട്ട് ഇളക്കി പറഞ്ഞാൽ കട്ട കുത്തുകയും.
കട്ട.
അതെ, ഓക്കെ. അപ്പൊ വീട്ടിൽ വരുന്ന ഇൻഷുറൻസ് ഇപ്പം ആ എന്നാ പിന്നെ ഇവിടെ പോവാ.
വീഡിയോ ഒന്ന് പോസ് ചെയ്തു.
Thank you. Okay, എനിക്ക് സമാധാനം.
അനീജാണ്,
ഓക്കെ ഓക്കെ ശരി. അമ്മ അല്ല, ജ്യോതിഷ് ആയോ?
അനീജാണ്. പിന്നെ ആയിട്ടില്ല.
അയ്യോ,
അതൊക്കെ കട്ട് ചെയ്യും, സംസാരിക്കുന്നതൊക്കെ കട്ട് ചെയ്യും.
ഷോൾ ഷോൾ ജ്യോതിഷ് ഇനി വേറെ നെയ്യ് ഇടുന്നത്. നെയ്യ് ഇത്ര പെട്ടെന്ന് നമ്മ കഴിഞ്ഞത്.
ശരിയൊക്കെ നിങ്ങളെയൊക്കെ നൂറ് നൂറ് കിലോ ആക്കിയിട്ട് കാര്യം.
നന്നായി. എത്ര പെട്ടെന്നാ നെയ്യ് കഴിഞ്ഞത്? അര കിലോ നെയ്യല്ലേ ഇത്?
എത്ര പ്രാവശ്യം നെയ്ച്ചോറ് വെച്ച്, ഒരിക്കൽ ബിരിയാണി വെച്ച്.
അത് അത് പറഞ്ഞിട്ട് നെയ്ച്ചോറ്.
നമ്മുടെ വലിയ മൂടി വെക്കുന്ന പാത്രം കണ്ട വലിയതൊക്കെ
വലുതായിട്ട് വെളിയിലാണ്.
കഴുകിയിട്ടില്ല പക്ഷെ അത് അതെ എടുക്കുക.
കഴുകി.
ഒരു ഇരുപത് മിനിറ്റ് മൂടി വെച്ചാൽ ഓക്കെ. വെന്തില്ലേ?
ഉം.
മതിയാ? എടുത്തോ. എങ്ങനെയുണ്ട് പിന്നോ?
വാവ്.
ബാവു. എങ്ങനെ ഷാന?
കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ല.
കഴിക്ക്. അപ്പോൾ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുക, നല്ല ഹെൽത്തിയാണ് ഗൈസ്. എല്ലാവരും ഒന്നും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടിപൊളിയായിരുന്നു.
Okay, thank you. നീ എന്താ ഇവിടെ പണങ്ങിയിരിക്കണേ?
കെച്ചപ്പ് ഒഴിച്ചില്ലേ?
എനിക്ക് വേണ്ടേ, എനിക്ക് വേണ്ടേന്ന് ചോദിച്ചു.
റോക്കിനടിക്കുമ്പോ പണ്ടരാടി.